കൂത്താട്ടുകുളം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. AEO K Sreekala പതാകയുയർത്തി. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുനിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ ജയ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം കെ ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കലാമേളകൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ അത് പ്രദർശിപ്പിക്കാനും വളർത്താനും അതിലൂടെ ഈ രംഗത്ത് ഒക്കെ കലാരംഗത്ത് ഉയർന്നു വരാനെല്ലാമുള്ള വലിയ ഒരു അവസരമാണ് ഈ കലാമേളകളുടെ ഒരുക്കി കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ മത്സരത്തിന് ശേഷം ഇനി ജില്ലാ തലത്തിലും അതിനുശേഷം സംസ്ഥാന തലത്തിലും എത്തിക്കഴിയുമ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയാണ് നമ്മളുടെ സ്കൂൾ കലോത്സവം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 3-4 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആ പരിപാടിയിൽ എത്ര ആവേശത്തോടു കൂടിയാണ് കുട്ടികളും രക്ഷിതാക്കളും അതുപോലെ തന്നെ സംസ്ഥാനം മുഴുവൻ ഉറ്റുനോക്കുന്ന വലിയൊരു ചടങ്ങായി അത് എല്ലാ വർഷവും ആഘോഷമായി നമ്മൾ നടത്തുകയാണ്. അതിൻ്റെ ചെറിയ പതിപ്പുകളാണ് നമ്മളുടെ ഉപജില്ല ജില്ലാ തലത്തിലൊക്കെ നടക്കുന്നത്.
മാത്യു കുഴൽനാടൻ MLA അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായിട്ടും കുട്ടികളുടെ പഠനം ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. പലപ്പോഴും നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാൽ ക്ലാസ് മുറികളിൽ പഠിക്കണേക്കാൾ കൂടുതൽ കാര്യങ്ങൾ, ജീവിതാനുഭവ പാഠങ്ങൾ കുട്ടികൾ പഠിക്കുന്നത് ക്ലാസ് മുറിക്ക് പുറത്താണ്. അതിൽ ഇതുപോലുള്ള കലാകായിക മേളകളൊക്കെ വലിയ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. കായികമേളയിൽ വിജയം വരിക്കുക എന്നത് മാത്രമല്ല, അതിൽ പങ്കാളികളാവുക, അതിൽ പങ്കെടുക്കുക, അതിൽ പങ്കെടുത്ത് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് പങ്കുവെക്കുക എന്നതൊക്കെ പ്രധാനപ്പെട്ട പാഠങ്ങൾ തന്നെയാണ്. ആ നിലയിൽ ഇന്ന് നല്ല നിലയിൽ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ള ഈ സാരംഗി 2025.
മിമിക്രി കലാകാരൻ ബിൽബിൻ ഗിൻഡസ് വിശിഷ്ട അതിഥിയായി എത്തി.
വളർന്നു വരുന്ന തലമുറയോട് പറയാനുള്ളത്, നമ്മളെ കുഞ്ഞു കുഞ്ഞു കഴിവുകളായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ ഇതിൽ എവിടെയെങ്കിലൊക്കെ എത്തപ്പെടേണ്ടത്. അതായത് നമ്മൾ തിരിച്ചറിയാം, നമ്മൾ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ പേരിൽ കലഹിക്കേണ്ടവരല്ല. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് യൂട്യൂബിൽ കേട്ട ഒരു പാട്ട് ഞാൻ ഓർക്കുകയാണ്. നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, വായിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് കലോത്സവ സന്ദേശം നൽകി.
ഇന്നിവിടെ ആരംഭിക്കുമ്പോൾ കഴിഞ്ഞ ഒന്നൊന്നേകാൽ മാസക്കാലമായിട്ട് ഈ കലോത്സവം ഏറ്റവും മനോഹരമാക്കുവാനായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് വിവിധ കമ്മിറ്റികൾ, അത് ഫുഡ് കമ്മിറ്റിയാണെന്നുണ്ടെങ്കിലും പ്രോഗ്രാം കമ്മിറ്റിയാണെന്നുണ്ടെങ്കിലും ഫിനാൻസ് കമ്മിറ്റി ആണെന്നുണ്ടെങ്കിലും എല്ലാം ചിട്ടയോടുകൂടി ഏറ്റവും ഭംഗിയായ രീതിയിൽ ഈ മേള നടത്തണം എന്നുള്ള ആഗ്രഹത്തിൽ ആണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇവിടെ ഈ 4-ാം തീയതി ഇത് ആരംഭിക്കുമ്പോൾ 7-ാം തീയതി ഇത് സമാപിക്കുമ്പോഴും ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ആത്മവിശ്വാസമാണ്. മുൻകാലങ്ങളിൽ നടന്നതിനേക്കാൾ ഏറ്റവും ഭംഗിയായ രീതിയിൽ മറ്റ് മേളകൾക്ക്, ഇനി നടക്കാനിരിക്കുന്ന മേളകൾക്കൊക്കെ മാതൃകയാക്കാവുന്ന രീതിയിൽ ഏറ്റവും ഭംഗിയായ രീതിയിൽ ഈ മേള സംഘടിപ്പിച്ച് അത് മാതൃകാപരമായി അത് പൂർത്തീകരിക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
Panchayat president K A. Jaya, vice president Biju Mundaplakkil, Elanji panchayat president Preethi Anil, block panchayat അംഗം സിബി George, AEO K Sreekala, Shaju Jacob, V K. Suresh, principal S S. Sindhusha, headmistress K M. Vineetha, Palakuzha panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. 40 സ്കൂളുകളിൽ നിന്നായി 2800 കുട്ടികൾ പങ്കെടുക്കും. സാംസ്കാരിക നായകളുടെ പേരിൽ ആറ് വേദികളാണ് സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. വിവിധ വേദികളിലായി വിവിധ കാറ്റഗറികളിൽ ചിത്രരചന, കവിതാരചന, ഉപന്യാസം മത്സരം, പാണിയ നൃത്തം, മംഗലം കളി, കടങ്കഥ മത്സരം, മാപ്പിളപ്പാട്ട്, പദ്യം ചൊല്ലൽ തുടങ്ങിയവ നടന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.